വയനാട് പുനരധിവാസം ലോകോത്തര നിലവാരത്തിൽ നടപ്പിലാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലോകത്തിന്റെ എല്ലാ മാതൃകകളും അതിനായി സ്വീകരിക്കും. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
സിപിഎം പെരിങ്ങോം ഏരിയാ കമ്മിറ്റി ഓഫീസായ മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
നമ്മുടെ വയനാട് ദുരന്തം എത്ര കടുത്ത ദുരന്തമായിട്ടാണത് മാറിയത്. അതിൽ വേദനിക്കാത്തവരില്ല, എല്ലാവരെയും വേദനിപ്പിച്ചു. നമ്മുടെ നാടിന്റെ പ്രത്യേകത മുഴുവൻ ആളുകളും ശ്രദ്ധിച്ചു. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തുള്ളവർ. ഒരു ദുരന്തത്തെ ഒരു നാട് എങ്ങനെ ഏകോപിതമായി നേരിടുന്നു, ഒരു ഭേദചിന്തയുമില്ല, എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി രംഗത്ത്, എല്ലാ കാര്യത്തിലും ഒന്നിച്ച്. ചില അപശബ്ദമൊന്നും ഉണ്ടായില്ല എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. ആ അപശബ്ദമൊന്നും ആരും മുഖവിലക്കെടുക്കാൻ പോയില്ല. അത്ര കണ്ട് ഏകോപിതമായ നീക്കത്തിനാണ് പ്രാമുഖ്യമുണ്ടായത്. അതല്ലേ വസ്തുത? അത് രാജ്യം അംഗീകരിക്കുന്നു, ലോകം അംഗീകരിക്കുന്നു. നാം അവിടെ ഫലപ്രദമായ പുനരധിവാസം ഉറപ്പുവരുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ കാര്യത്തിലും കൃത്യമായ സമവായങ്ങളുണ്ടാകും. എല്ലാവരുമായും ആലോചിക്കും, എങ്ങനെയുള്ള നടപടികളിലൂടെ പുനരധിവാസം വേണം എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തും. ഒരു കാര്യം ഉറപ്പ്, നാം ഏർപ്പെടുത്തുന്ന പുനരധിവാസം ലോകോത്തരമായിരിക്കും. ലോകത്തിന്റെ എല്ലാ മാതൃകകളും നാം അതിനായി സ്വീകരിക്കും. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓടിയെത്തി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഏകദേശം ഒരു ദിവസം മുഴുവനായിട്ട് ചെലവഴിച്ചു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും CPIM-നെയും കണ്ണിലെ കരടായി കാണുന്നുണ്ടെങ്കിലും ജനങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ തന്നെ ഈ പ്രസ്ഥാനത്തെ കാത്തു സൂക്ഷിക്കാൻ തയ്യാറാണ്. മൺമറഞ്ഞുപോയ രക്തസാക്ഷികളുടെ സ്മരണ പുതുക്കുന്ന ഈ ഘട്ടത്തിൽ നാം ഇവക്കെതിരെയുള്ള പ്രതിരോധം ശരിയായ രീതിയിൽ തീർക്കാനുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണം. കൂടുതൽ ശക്തമായ രീതിയിൽ വലതുപക്ഷ അജണ്ട തുറന്നു കാണിക്കാനാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ മുനിയംകുന്ന് രക്തസാക്ഷി മന്ദിരത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.
kannur ജില്ലാ സെക്രട്ടറി MV Jayarajan അധ്യക്ഷത വഹിച്ചു. CP
കൊടുത്തവരാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. ദേശീയ പതാകയോ ദേശീയ ഗാനമോ അംഗീകരിക്കാത്തവരാണവർ. നമ്മുടെ രാജ്യത്തിൻ്റെ വൈവിധ്യത്തെ അംഗീകരിക്കാത്തവരാണവർ. അവർ ഇന്ന് രാജ്യം ഭരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മുനിയംകുന്ന് രക്തസാക്ഷിത്വം സ്വാതന്ത്ര്യത്തിന് ശേഷമുണ്ടായ ജീവത്യാഗമാണെങ്കിലും നമ്മുടെ നാടിനെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് പ്രചോദനം നൽകുന്ന ഒന്നാണ് ആ ജീവത്യാഗം എന്ന് നാം തിരിച്ചറിയുകയാണ്. തീർച്ചയായും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ CPIM PB അംഗവും kerala മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി ഇതിനകം മുനിയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരം, രക്തസാക്ഷി സ്തൂപം കൂടി അവിടെ.
നാരായണൻ സ്മാരക ഹാൾ CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan ഉദ്ഘാടനം ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കളുടെയും രക്തസാക്ഷികളുടെയും ഫോട്ടോ കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati അനാച്ഛാദനം ചെയ്തു. മുൻ MP P Karunakaran പതാക ഉയർത്തി. ഏരിയയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകൾ ഉദ്ഘാടനത്തിന് എത്തിയിരുന്നു. 2003-ലാണ് അവിഭക്ത പയ്യന്നൂർ ഏരിയ വിഭജിച്ച് പെരിങ്ങോം ഏരിയ കമ്മിറ്റി രൂപീകൃതമായത്. DYFI, കർഷക സംഘം, കർഷക തൊഴിലാളി യൂണിയൻ, മഹിളാ അസോസിയേഷൻ, SFI, Balasangham തുടങ്ങി വർഗ ബഹുജന സംഘടനകളുടെ ഓഫീസും പുതിയ കെട്ടിടത്തിലായിരിക്കും പ്രവർത്തിക്കുക. P Karunakaran, P Jayarajan, P Sasi, KK Ragesh, TV Rajesh, V Sivadasan MP, TI Madhusoodanan MLA, C Sathyapalan, C Krishnan, V Narayanan, KV Govindan തുടങ്ങിയവർ പ്രസംഗിച്ചു. രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ഏരിയ സെക്രട്ടറി P Sasidharan സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റുവാങ്ങി. പ്രശസ്ത ഗസൽ ഗായകൻ അലോഷി നയിക്കുന്ന ഗസൽ വിരുന്നും അരങ്ങേറി. മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക സ്തൂപത്തിൽ നെല്ലെടുപ്പ് സമരത്തിന്റെ ചുമർചിത്രം ആവിഷ്കരിച്ചിട്ടുണ്ട്. സലീഷ് cherupuzha, കലേഷ് കണ്ണൻ പ്രാപ്പോയിൽ, തങ്കരാജ്, മധു മുള്ളൂർ, കലേഷ് കലാലയ, ദാമോദരൻ വെള്ളോറ എന്നീ കലാകാരന്മാരാണ് ചിത്രം വരച്ചത്.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ ITI.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ ITI ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ ITI ആണ്.
100% ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private ITI, New Bus Stand, Payyanur.